കേരളത്തിലെ പൊതുമാലിന്യമായി ADGP മാറിയെന്ന AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun റിപ്പോർട്ടറിനോട്. മാലിന്യം മാറ്റിയില്ലെങ്കിൽ ഇടതുപക്ഷത്തിലാകെ ദുർഗന്ധമാകും. പൂരം കലക്കിയതിൽ Ajithkumar കുറ്റക്കാരനാണ്. നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് ADGP മാറ്റണമെന്നും AIYF ആവശ്യപ്പെട്ടു.
കേരളത്തിന്റെ പൊതു അന്തരീക്ഷത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാലിന്യം തന്നെയായി മാറിയിട്ടുണ്ട്. ഈ മാലിന്യത്തെ മാറ്റിയില്ലെങ്കിൽ ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന് തന്നെ വളരെ നാണക്കേടുണ്ടാക്കും. ആ അർത്ഥത്തിൽ ഈ മാലിന്യത്തെ പേറുന്നത് കൂടുതൽ ദുർഗന്ധം വമിക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. തൃശ്ശൂർ പൂരം കലക്കി അവിടെ സംഘപരിവാരങ്ങൾക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കിയതുൾപ്പെടെയുള്ള കാര്യം അന്വേഷിക്കപ്പെടുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ട വിഷയമാണ്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നടപടി പൂർത്തീകരിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ നടപടിയെടുത്താൽ അതായിരിക്കും ഉചിതം എന്നുള്ളത് തന്നെയാണ് AIYFൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത് അടിയന്തരമായി ഈ വ്യക്തിയെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന്.
വിവാദങ്ങൾക്കിടെ ADGP MR Ajithkumar ക്ഷേത്ര ദർശനം നടത്തി. കണ്ണൂർ മാടായിക്കാവിലും രാജരാജേശ്വര ക്ഷേത്രത്തിലുമാണ് ദർശനം നടത്തിയത്. മാടായിക്കാവിൽ ശത്രു സംഹാരത്തിന് വഴിപാട് നടത്തുകയും ചെയ്തു. അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, കണ്ണൂരിൽ AR ക്യാമ്പിൽ എത്തിയതാണ് ADGP. അതിനുശേഷം ക്ഷേത്ര ദർശനവും നടത്തിയിരിക്കുന്നു. വിവാദങ്ങൾക്കിടെയാണ് അദ്ദേഹത്തിന്റെ ക്ഷേത്ര ദർശനം, ശത്രു സംഹാര വഴിപാടും. എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ക്ഷേത്ര ദർശനം?
സ്മൃതി, ഇന്ന് രാവിലെയാണ് അദ്ദേഹം കണ്ണൂർ ജില്ലയിലുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയത്. രണ്ട് ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, മാടായിക്കാവിലും രാജരാജേശ്വരി ക്ഷേത്രത്തിലും മാത്രമായിരുന്നു ദർശനം നടത്തിയതെന്നാണ് നമുക്ക് നേരത്തെ ലഭിച്ചിരുന്ന വിവരം. എന്നാൽ അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമ്പോൾ മാടായിക്കാവിലും രാജരാജേശ്വരി ക്ഷേത്രത്തിലും മാത്രമല്ല, കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിലും പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുരയിലും ADGP MR Ajithkumar ദർശനം നടത്തിയിട്ടുണ്ട്. മാടായിക്കാവിലാണ് അദ്ദേഹം സന്ദർശനം നടത്തിയതിന് ശേഷം ഈ ദർശനത്തിനോടൊപ്പം തന്നെ ഈ ശത്രു സംഹാര പൂജ ഉൾപ്പെടെയുള്ള വഴിപാടുകൾ നടത്തിയത്. ഈ കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിലും സമാനമായ ചില വഴിപാടുകൾ, അവിടെ ശത്രുസംഹാര പൂജയല്ല, അതിന് പുറമെ ജലധാര തുടങ്ങിയിട്ടുള്ള ചില വഴിപാടുകളും അവിടെ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ നടത്തിയിട്ടുണ്ട്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിൽ ഇന്ന് രാവിലെയോടുകൂടിയായിരുന്നു അദ്ദേഹം ദർശനം നടത്തിയത്. എന്തായാലും ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് കുരുക്ക് മുന്നണിയിൽ നിന്ന് തന്നെ കൂടുതൽ സമ്മർദ്ദങ്ങൾ ശക്തമാവുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ക്ഷേത്ര ദർശനം, ശത്രു സംഹാര പൂജ ഉൾപ്പെടെയുള്ള വഴിപാടുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചിട്ടുള്ള AIYFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് N Arun പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തെ മാറ്റണം എന്നുള്ള നിലപാടാണ്. നേരത്തെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ അത്തരത്തിൽ അദ്ദേഹത്തിനെ മാറ്റുന്നത് സർക്കാരിന് നല്ലതാണ്, സർക്കാർ അക്കാര്യം ആലോചിക്കും, ഉടനടി നടപടി ഉണ്ടാവും എന്നുള്ള കാര്യം അറിയിച്ചിരുന്നെങ്കിൽ കൂടി ഒരു പടി കൂടി കടന്ന് അദ്ദേഹത്തെ മാറ്റണമെന്നുള്ള ശക്തമായ ആവശ്യമാണ് ഇടതുപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട യുവജന സംഘടനയായിട്ടുള്ള AIYF തന്നെ ഉന്നയിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നണിക്കകത്ത് തന്നെ അദ്ദേഹത്തെ മാറ്റാനുള്ള സമ്മർദ്ദം കൂടുതൽ ശക്തമാകുന്നു, കൂടുതൽ ആ സമ്മർദ്ദം ബലപ്പെടുന്നു. അതിന് ശക്തി പകരുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ, ശക്തമായ പ്രതികരണങ്ങൾ AIYFൻ്റെയും CPIയുടെയും ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ഉണ്ടാവുന്നു. പൂരം കലക്കിയതിൽ അദ്ദേഹം കുറ്റക്കാരനാണ് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ചില പ്രതികരണം കൂടി AIYFൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. അത്തരത്തിൽ CPIക്കിടയിലും മുന്നണിക്കിടയിലുമെല്ലാം അദ്ദേഹത്തെ മാറ്റാനുള്ള സമ്മർദ്ദം ശക്തമാവുന്നതിനിടയിൽ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ക്ഷേത്ര ദർശനങ്ങൾ എന്നുള്ളതും കൂടി വളരെ ശ്രദ്ധേയമായി നമ്മൾ കാണേണ്ടതാണ്. അത് തന്നെയാണ് ഈ ക്ഷേത്ര ദർശനങ്ങളെ വളരെ പ്രാധാന്യമുള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നത്. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.